കാട്ടൂരിൽ ഏഴാം ക്ലാസ്സുകാരൻ ജീവനൊടുക്കിയ സംഭവത്തിൽ കുറ്റക്കാരായ അധ്യാപകർക്കെതിരെ കൊലക്കുറ്റത്തിന് നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ നേതൃത്വത്തിൽ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
നടക്കുന്ന കാര്യങ്ങൾ മാത്രം, അത്തരം കാര്യങ്ങൾ ഇടപെട്ടാൽ മതിയല്ലോ. ഇങ്ങനെ പുറത്ത് നിന്ന് വന്ന് നിൽക്കുന്ന ഈ സാറ് ഈ കുട്ടിയെ, നമ്മുടെ കുട്ടിയെ, അതും എന്ത് കാരണത്താൽ ആ സ്കൂളിലെ അവന്റെ കൂട്ടുകാരനെ ഒരു തലകറക്കമുണ്ടായതിന്റെ പശ്ചാത്തലത്തില് ആ കൊച്ചു കുട്ടിയെ വെള്ളം കൊണ്ട് മുഖത്ത് തളിച്ച് അവന് ബോധം വന്നതിന് ശേഷം സ്കൂളിലേക്ക് പോകാൻ വേണ്ടി അവൻ ഒരുങ്ങിയപ്പോൾ അവന്റെ കൈക്ക് പിടിച്ച് വലിച്ച് നീ എൻ്റെ കൂടെ ഇച്ചിരി നേരം ഇരിക്ക് എന്ന് പറഞ്ഞതിന്റെ ഇതിൽ അവന്റെ കൂടെ അവിടെ ഇരുന്ന് ആ ഒരു തെറ്റാണ് അവൻ ചെയ്തത്. ആ തെറ്റിന് കിട്ടിയ ഫലമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചു തന്നെ ഇല്ലാതാകേണ്ടതായ ഒരവസ്ഥയാണ് ഉണ്ടായത്. എന്താണ് അതിന്റെ കാരണം എന്നുള്ളത് ആ പോലീസുകാർ അതിനെക്കുറിച്ച് അന്വേഷിച്ച് നിസ്സാരമായ ഈ പറഞ്ഞ വകുപ്പുകളാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരു മരണം നടന്ന കേസാണ്. നമുക്ക് ആ വകുപ്പ് തന്നെ പോരാ. കാര്യം എന്താന്ന് പറയാൻ കാര്യം, തലേ ദിവസം ഈ കൊച്ചിനെയും അതേപോലെ തന്നെ വേറെയും കുട്ടികളെയൊക്കെ മുട്ട നിർത്തി മണിക്കൂർ കണക്കിന് അവിടെ നിർത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു കൊച്ച്, ആ കൊച്ചിന്റെ BP തന്നെ താന്നുപോയി. അതിന്റെയൊക്കെ തെളിവുണ്ട്. ആ കൊച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോ ആ ഡോക്ടർ ചോദിച്ചു, ഈ കൊച്ച് എങ്ങനെയാ വന്നെന്നാ ചോദിച്ചത്.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് 100 മീറ്റർ അകലെ മാർച്ച് പോലീസ് തടഞ്ഞു. കനത്ത വെയിലത്ത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ നടുറോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് കുളമാക്കിലിന് സമീപം അഴിക്കകത്ത് മനോജ് മീര ദമ്പതികളുടെ മകൻ കാട്ടൂർ വിസിറ്റേഷൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി പ്രജിത്താണ് കഴിഞ്ഞ ഫെബ്രുവരി 15-ന് വീട്ടിലെത്തി തൂങ്ങി മരിച്ചത്. അധ്യാപകരുടെ മാനസിക പീഡനമാണ് മകന്റെ മരണത്തിന് കാരണമെന്ന് കാട്ടി പിതാവ് മനോജ് മുഖ്യമന്ത്രിക്കും കളക്ടർക്കും പോലീസിനും പരാതി നൽകിയിരുന്നു. മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കുട്ടിയുടെ ചിതാഭസ്മവുമായി ബന്ധുക്കളും നാട്ടുകാരും SFIയും സ്കൂളിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായ അധ്യാപകരെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തെങ്കിലും പോലീസ് നടപടി സ്വീകരിച്ചിരുന്നില്ല. ഡിവൈഎസ്പിയുമായി നടത്തിയ ചർച്ചയിൽ അന്വേഷണം ഊർജിതമാക്കുമെന്നും അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുമെന്ന ഉറപ്പിലാണ് തങ്ങൾ സമരം തൽക്കാലം അവസാനിപ്പിച്ചിരുന്നതെന്നും ഒരു നടപടിയും പോലീസ് എടുത്തില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ സുനിൽകുമാർ, MB Rajendran, Binu Surendran, KR Jithendra, Siji Gopakumar, Madhu Azhiyakath, Sujith Kattoor, AR Laiju, panchayat മുൻ പ്രസിഡന്റ് PD Malathi തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
നമ്മുടെ നാടിൻ്റെ രോദനം ഒന്ന് രേഖപ്പെടുത്തുവാനൊരവസരമാണ് ഇന്ന് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ രോദനം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം കണ്ണിലുണ്ണിയായിരുന്ന പ്രജിത്ത്, ഏറ്റവും നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഒരു മിടുക്കൻ, ആ കുട്ടിയെ നമുക്ക് അച്ഛനും അമ്മയ്ക്കും വീട്ടുകാർക്കും മാത്രമല്ല നാട്ടുകാർക്കും നഷ്ടപ്പെട്ടു. അത് സഹിക്കാവുന്നതിന് അപ്പുറമായിരുന്നു.
ആ കുട്ടി ചെയ്ത തെറ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ ഈ സ്കൂൾ അധികാരികൾക്ക് എന്തെങ്കിലും വ്യക്തമായ മറുപടി പറയാൻ കഴിയുമോ? നമ്മൾ ഓരോരുത്തരും നമ്മളോടും മറ്റുള്ളവരോടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അതിന് ഉത്തരവും നമ്മൾ കണ്ടെത്തണം. ഉത്തരം സ്കൂൾ അധികാരികൾ പറയുകയും വേണം. അതിനവർ ബാധ്യസ്ഥരാണ്. എന്താണ് ആ കുട്ടി ചെയ്ത തെറ്റ്? കൂടെയുള്ള ഒരു കുഞ്ഞിന് തലകറക്കം വന്നപ്പോൾ അവനെ ആശ്വസിപ്പിക്കുവാൻ, അവനെ ഒന്ന് കൊണ്ടുപോയി കിടത്തുവാൻ, അല്പം വെള്ളം കൊടുക്കുവാൻ, അവൻ്റെ കൂടെ അല്പം സമയം ചെലവഴിക്കുവാൻ തയ്യാറായതാണോ അവൻ ചെയ്ത കുറ്റം?
മാർഗങ്ങളും പോകേണ്ടതായിട്ട് വരും. അന്നും ഈ ഇന്ന് കൂടിയ, അതായത് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഇപ്പോൾ ഫോണിലൂടെയും വാട്സപ്പിലൂടെയും മാത്രം സംഘടിച്ചതാണ് നമ്മൾ. ഇനിയും ആ വാട്സപ്പ് ഗ്രൂപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഘടനയ്ക്കൊരു മാറ്റവും വരാതെ 10 ആളെങ്കിൽ 10 പേരെ കൂടുതൽ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സമരവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അല്ലാതെ ഈ സാമ്പത്തികമായിട്ടും സമൂഹത്തിൻ്റെ ഉന്നതരായിട്ടുള്ളവരുടെയും അവരുമായിട്ടാണ് നമ്മൾ ശരിക്കും ഈ സമരപരിപാടികൾ കൊണ്ടുപോകുന്നത്, അല്ല പോലീസുമായിട്ടല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ശരിക്കും നമുക്ക് നീതി കിട്ടുമോ എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഈ കഠിനാധ്വാനം, നമ്മളുടെ ഈ പ്രതിഷേധം പോലെ ഇരിക്കും. അതുകൊണ്ട് തുടർന്നുള്ള പ്രതിഷേധ പരിപാടികളിലും ഞങ്ങൾ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ മറ്റ് പരിപാടികൾ ക്രമപ്പെടുത്തി ഈ പരിപാടിക്ക് പങ്കെടുക്കണം. നമ്മുടെ പ്രജിത്തിൻ്റെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ ഒരു കുട്ടിയും നാളെ ഒരു കാലത്ത് ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് പോകാൻ, പ്രത്യേകിച്ച് ഈ കാട്ടൂർ നിവാസികൾക്ക് അതിനൊരവസരം ഉണ്ടാകാത്ത വിധത്തിൽ നമ്മൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കണം.